നെഞ്ചുവേദനയുടെ ഒരു കാരണം മാത്രമാണ് ഹൃദ്രോഗം. നെഞ്ചിലെ മറ്റ് അവയവങ്ങളുടെ രോഗങ്ങളും നെഞ്ചുവേദനയ്ക്ക് കാരണമാകും. ചർമ്മം, പേശികൾ, അസ്ഥികൾ, ശ്വാസകോശം, ശ്വാസകോശത്തിൻ്റെ ആവരണമായ പ്ലൂറ, അന്നനാളം എന്നിവയിൽ നിന്ന് നെഞ്ചിലെ വേദന ഉണ്ടാകാം. പ്ലൂറയുടെ വീക്കം പ്ലൂറിസി എന്നറിയപ്പെടുന്നു. വേദനയുടെ സ്വഭാവം പലപ്പോഴും ഉത്ഭവത്തെ വേർതിരിച്ചറിയാൻ സഹായിക്കുന്നു. ഉദാഹരണത്തിന്, ചർമ്മത്തിൽ നിന്ന് ഉണ്ടാകുന്ന വേദന പലപ്പോഴും ചുവപ്പ് നിറത്തോടുകൂടിയും അമർത്തുമ്പോൾ വർദ്ധിക്കുന്ന രൂപത്തിലുമായിരിക്കും. ശ്വാസകോശത്തിൽ നിന്നോ പ്ലൂറയിൽ നിന്നോ ഉണ്ടാകുന്ന വേദന നീട്ടി ശ്വാസം വലിക്കുമ്പോഴും ചുമയ്ക്കുമ്പോഴും വർദ്ധിക്കും. പേശികളുടെ വേദന പേശീചലനത്താൽ വർദ്ധിക്കുന്നു. അസ്ഥിവേദന ചലനസമയത്തും കൈകൊണ്ട് അവിടെ അമർത്തുമ്പോഴും വർദ്ധിക്കും. നെഞ്ചിൻ്റെ ഭിത്തിയിലെ ഞരമ്പുകളിൽ നിന്നും വേദന ഉണ്ടാകാം. ഉദാഹരണത്തിന്, ഹെർപ്പിസ് സോസ്റ്റർ എന്നറിയപ്പെടുന്ന ഒരു രോഗത്തിൽ ചിക്കൻ പോക്സ് വൈറസ് നാഡീവേരുകളെ ബാധിച്ച് ചർമ്മത്തിൻ്റെ ഒരു പ്രദേശത്ത് കഠിനമായ വേദന ഉണ്ടാക്കുന്നു. ഹെർപ്പിസ് സോസ്റ്ററിൽ ചർമ്മത്തിൽ കുമിളകൾ ഉണ്ടാകുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വേദന ആരംഭിക്കുന്നു. അതിനാൽ ഇത് ആദ്യ ദിവസങ്ങളിൽ നെഞ്ചുവേദനയുടെ മറ്റ് കാരണങ്ങളായി തെറ്റിദ്ധരിക്കപ്പെടും. ശരീരത്തിൻ്റെ മധ്യരേഖയുടെ ഒരു വശത്തേക്ക് മാത്രമായി നാഡീവിതരണത്തിൻ്റെ ഭാഗത്ത് ചർമ്മത്തിൽ വെസിക്കിളുകൾ പ്രത്യക്ഷപ്പെടുമ്പോൾ രോഗനിർണയം വ്യക്തമാണ്. ഹെർപ്പിസ് സോസ്റ്ററിൽ കുമിളകൾ ഉണങ്ങിയ ശേഷവും വേദന ചിലപ്പോൾ നീണ്ടുനിൽക്കും. ഇതിനെ പോസ്റ്റ് ഹെർപ്പറ്റിക് ന്യൂറാൾജിയ എന്ന് വിളിക്കുന്നു. ഞരമ്പുകൾ ഉത്ഭവിക്കുന്ന നട്ടെല്ലിനുള്ളിലെ അസ്ഥിഘടനകളോ മുഴകളോ മൂലം നാഡീവേരിൻ്റെ കേടുപാടുകൾ അല്ലെങ്കിൽ കംപ്രഷൻ മൂലവും വേദന ഉണ്ടാകാം. ഇങ്ങനെ ഹൃദ്രോഗത്തേക്കാൾ കൂടുതൽ അസുഖങ്ങൾ നെഞ്ചുവേദനയ്ക്ക് കാരണമാകും, ഇടത് അല്ലെങ്കിൽ വലത് വശത്ത്. ഇതിന് കൃത്യമായ വിലയിരുത്തൽ ആവശ്യമാണ്. കൃത്യമായ കാരണം തിരിച്ചറിയാൻ ശ്രമിക്കേണ്ടതുണ്ട്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ. എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിന് ദയവായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.